കടലാസ് മുദ്രപത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. ഇതോടെ സംസ്ഥാനത്ത് വസ്തു രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുത്തൻ സംവിധാനത്തിലേക്ക് മാറും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ആധാരമെഴുത്തുകാരുമായി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ മാസം 24-ന് ചർച്ച നടത്തും. പുത്തൻ സംവിധാനം നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ നടപടികളിലേക്ക് സർക്കാർ കടന്നുകഴിഞ്ഞുവെന്നാണ് ലഭ്യമായ വിവരം. നിലവിലുള്ള ആധാരമെഴുത്തിനു പകരം പുതിയ ടെംപ്ലേറ്റിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പോൾ 22 തരം ആധാരങ്ങളാണുള്ളത്. അവ പര്യാപ്തമല്ലാത്തതിനാലാണ് പൂർണ്ണമായും ഒഴിവാക്കി ടെംപ്ലേറ്റുകളിലേക്ക് മാറുന്നത്. അതോടെ കൂടുതൽ മാതൃകകൾ നിലവിൽ വരികയും ചെയ്യും. ആധാരം ചെയ്യുന്ന വ്യക്തിയുടെ പേര്, വസ്തുവിന്റെ വിവരങ്ങൾ, സാക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, വസ്തുവിന്റെ മുൻകാല രേഖകളിലെ വിവരങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി പ്രത്യേക കോളങ്ങൾ ഉണ്ടാക്കും. ആധാരം സംബന്ധിച്ച മറ്റു വിവരങ്ങളുണ്ടെങ്കിൽ അത് ചേർക്കാനുള്ള പ്രത്യേക കോളമുണ്ടാകും. ഇഷ്ടദാനം, ഭാഗപത്രം ഉൾപ്പെടെയുള്ളവ ഈ ഭാഗത്ത് രേഖപ്പെടുത്താം. ഇതെല്ലാം ചേർത്ത് ഓൺലൈൻ മുഖേന സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ച് ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒടുക്കിയാൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവും. ആധാരമെഴുത്തുകാർ മുഖേനയാവും ഇതെല്ലാം നടപ്പാക്കുക. ടെംപ്ലേറ്റ് സംവിധാനത്തിലേക്ക് മാറുമ്പോൾ തൊഴിൽ പ്രതിസന്ധി ഉണ്ടാവുമെന്ന ആധാരമെഴുത്തുകാരുടെ ആശങ്ക അകറ്റാനാണ് ചർച്ച. കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കുന്നതിനൊപ്പം ആധാര രജിസ്ട്രേഷൻ സുതാര്യവും ലളിതവുമാവുമെന്ന് ഇതിന്റെ പ്രത്യേകത. Document Writers and Scribes Union, Kerala State Document Workers Union, Kerala State Document Writers and Scribe Association എന്നീ സംഘടനകളുടെ 2 പ്രതിനിധികളെ വീതമാണ് ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ആധാരങ്ങളിൽ രേഖപ്പെടുത്തേണ്ട എല്ലാ വിവരങ്ങളും നിശ്ചിത മാതൃകയിലുള്ള ഫോറത്തിൽ കൃത്യതയോടെ ചേർത്ത് നൽകുകയാണ് ടെംപ്ലേറ്റിന്റെ രീതി. ഓരോരോ വിവരത്തിനും പ്രത്യേക കോളങ്ങളുണ്ടാവും. ആധാര കക്ഷിയുടെ പേര്, വസ്തുവിന്റെ വിശദാംശങ്ങൾ, സാക്ഷികളെക്കുറിച്ചുള്ള വിവരങ്ങൾ, വസ്തുവിന്റെ മുൻ ചരിത്രം തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തണം. അധിക വിവരങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം സ്ഥലമുണ്ടാകും. ഇഷ്ടദാനം, ധനനിശ്ചയം, ഭാഗപത്രം തുടങ്ങിയ ഇനങ്ങളിൽ ഭൂ ഉടമയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കൂടി ഭാഗത്ത് രേഖപ്പെടുത്താം. ഭൂ ഉടമ വയോജന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിൽ രേഖപ്പെടുത്തുന്ന ഇഷ്ടങ്ങൾ പാലിക്കാതെ വന്നാൽ വയോജന നിയമം ബാധകമാക്കാം. ഓൺലൈൻ മുഖേന ഇതെല്ലാം ചേർത്ത് സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ച് സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ഒടുക്കിയാൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകും. ആധാരമെഴുത്തുകാർ മുഖേനയാവും ഇതെല്ലാം നടപ്പാക്കുക. വിലയാധാരം, ഭാഗപത്രം, ഇഷ്ടദാനം, ധനനിശ്ചയം, കരാറുകൾ, പരസ്പര കൈമാറ്റം, വിലപത്രം, വിവിധതരം മുഖ്യാർദ്ധകൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ആധാരങ്ങൾ.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റ് കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1-നാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രേക്ഷകരായ നിങ്ങളും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങി ഈ പദ്ധതിയിൽ പങ്കാളികളാവും.